മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന്, ജൂൺ ഒന്ന് തീയതികളിലായി തിരുവനന്തപുരം ലക്ഷ്മിഭായ് National Institute of Physical Education കോളേജിൽ നടന്ന പതിനേഴാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ ആൺകുട്ടികളുടെ ഹൈക്കിക്കിൽ കേരളത്തിന് വേണ്ടി വെള്ളി മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് ഉളിക്കൽ കോക്കാടിലെ തെനിശ്ശേരി വീട്ടിൽ സുരേഷ് ശ്രീകല ദമ്പതികളുടെ മകൻ അദ്വൈത്. രണ്ടാം തവണയാണ് അദ്വൈത് നാഷണൽ മെഡൽ കരസ്ഥമാക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.